സുഹൃത്തെ, നമ്മളിന്ന് പരിചയപ്പെടുന്നത് ടെലിപ്പതി, അതായത് എ മൈൻഡ് മെസ്സേജ്. നമ്മുടെ ചിന്താ തരംഗങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരാളുമായിട്ട് ആശയവിനിമയം നടത്തുന്ന രീതിയാണ് ടെലിപ്പതി എന്ന് പറയുന്നത്. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ കൊണ്ട് എങ്ങനെ മെസ്സേജ് അയക്കാം, അതുമല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എങ്ങനെ വിളിപ്പിക്കാം. ഇതിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട 5 സ്റ്റെപ്പുകളുണ്ട്. ഏതൊരാൾക്കും വളരെ എളുപ്പത്തിൽ ഫോളോ ചെയ്യാവുന്ന 5 സ്റ്റെപ്പുകൾ. ഇതിനെക്കുറിച്ച് കൂടുതലും പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾ വായിച്ചിരിക്കേണ്ട മനോഹരമായൊരു പുസ്തകമുണ്ട്, ഏഞ്ചല ഡൊണോവൻ എഴുതിയിട്ടുള്ള the wish അഥവാ അഭിലാഷം എന്ന് പറയുന്ന പുസ്തകം. സുഹൃത്തെ, നമുക്ക് ടെലിപ്പതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട 5 സ്റ്റെപ്പുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. Step number 1, relax yourself. അതായത് ടെലിപ്പതി പ്രാക്ടീസ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ദേഷ്യം പിടിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തോ ഇത് പ്രാക്ടീസ് ചെയ്യരുത്. പൂർണ്ണ വിശ്വാസത്തോടു കൂടിയായിരിക്കണം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അതായത് ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ ടെലിപ്പതി പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സ്ഥലത്ത്, അതായത് കാമായിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കുക. ഒരു 3-4 ഡീപ് ബ്രീത്ത് എടുത്ത ശേഷം മനസ്സിൽ കരുതുക, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കും. Step number 2, choose a specific person. അതായത് നിങ്ങൾ ഏത് വ്യക്തിയുമായാണ് ടെലിപ്പതി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയെ
തിരഞ്ഞെടുക്കുക. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ആദ്യമായാണ് ഈ ടെലിപ്പതി പ്രാക്ടീസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ വ്യക്തി ആരായിരിക്കണം, എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം തുടക്കത്തിൽ നമ്മളുമായിട്ട് നല്ല സ്നേഹബന്ധമുള്ള ഒരു വ്യക്തിയെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മളുമായിട്ട് നല്ല ആത്മബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയെ ആയിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ വളരെ വെറുപ്പോടുകൂടി കാണുന്ന, അല്ലെങ്കിൽ അവർ നിങ്ങളെ വെറുപ്പോടുകൂടി കാണുന്ന, ദേഷ്യത്തോടെ മാത്രം നമ്മോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ തുടക്കത്തിൽ സെലക്ട് ചെയ്യരുത്. കാരണം നിങ്ങൾ അയക്കുന്ന ഒരു മൈൻഡ് മെസ്സേജ് കിട്ടാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. ഇനി step number 3, think about the good times you had with that person. അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന, അതായത് നമ്മൾ ടെലിപ്പതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നമ്മൾ സെലക്ട് ചെയ്തു. എന്നിട്ട് കണ്ണടച്ച് വളരെ റിലാക്സ് ആയിട്ടിരുന്ന് ആ ഒരു വ്യക്തിയുടെ രൂപം, ആ വ്യക്തിയുടെ നല്ല ഒരു പുഞ്ചിരിക്കുന്ന ആ ഒരു മുഖമുള്ള ഒരു രൂപം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ ആ ആളുമായി ഉണ്ടായിരുന്ന ഏറ്റവും നല്ല മൊമെൻറ്റ്സ്, നമ്മൾ ആ വ്യക്തിയുമായിട്ട് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തതും, അല്ലെങ്കിൽ ആ വ്യക്തി നമുക്ക് ആദ്യമായിട്ട് മറക്കാനാകാത്ത ഒരു സമ്മാനം തന്നതും, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ദൂരേക്ക് ഒരുപാട് ദൂരം നമ്മൾ യാത്ര ചെയ്തതായിട്ടും, അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മുഹൂർത്തം ഉണ്ടാവുമല്ലോ, ആ മുഹൂർത്തം നമ്മുടെ മൈൻഡിലോട്ട് കൊണ്ടുവരിക.
ഇങ്ങനെ നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ, നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുഞ്ചിരിയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി ആ ഒരു മൊമെൻറ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയണം. അതായത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് കാര്യമാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഇനി step number 4, set the intention. അതായത് നമ്മൾ ടെലിപ്പതി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ വ്യക്തിയുമായി നമ്മൾ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. ആ വ്യക്തിയിൽ നിന്നൊരു മെസ്സേജാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയിൽ നിന്നൊരു കോളാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്തായിക്കോട്ടെ, അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു ധാരണ നിങ്ങളിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു സ്റ്റെപ്പ് 4-ൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ വ്യക്തി നിങ്ങളെ വിളിച്ചതിന് നന്ദി പറയുക. അവരുടെ പേര് വിളിച്ചിട്ട് എന്താണോ പേര്, നീ എന്നെ വിളിച്ചതിന് നന്ദി, അല്ലെങ്കിൽ നീ എനിക്ക് മെസ്സേജ് അയച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കാര്യം നീ എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞതിന് ഒരുപാട് ഒരുപാട് നന്ദി. അങ്ങനെ മനസ്സറിഞ്ഞ് ഹൃദയത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുകയാണ് നമ്മൾ സ്റ്റെപ്പ് 4-ൽ ചെയ്യുന്നത്. ഇനി step number 5, confirm with yes. അതായത് 5 തവണ നമ്മൾ യെസ് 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 എന്ന് പറയണം. അതായത് ആ കാര്യം സാധിച്ചതിന് ആ ഓരോ തവണ നമ്മൾ യെസ് പറയുമ്പോഴും വളരെ സന്തോഷത്തോടുകൂടി നമ്മൾ ആഗ്രഹിച്ച ആ വ്യക്തി നമ്മെ വിളിച്ചതിന് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചതിന് നന്ദി സൂചകമായിട്ട് യെസ് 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 നമ്മുടെ മനസ്സിൽ പറഞ്ഞ് ഉറപ്പിക്കുന്ന ഒരു മെത്തേഡാണ് യെസ് ടെക്നിക് അല്ലെങ്കിൽ യെസ് മെത്തേഡ് എന്നതിനെ വിളിക്കുന്നത്. അതായത് അഞ്ചാമത്തെ സ്റ്റെപ്പിൽ 5 തവണ നമ്മൾ യെസ് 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 എന്ന് പറയണം.
സുഹൃത്തെ, ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ടെലിപ്പതി നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത ശേഷം ഇതെങ്ങനെ നടക്കും, ഹൗ പാർട്ടിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം ഒരു തവണ നിങ്ങൾ പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ, ആത്മാർത്ഥതയോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്തുമായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ മെസ്സേജാണോ കോളാണോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഡിസ്കഷന് വേണ്ടിയിട്ട് വരുന്നതാണോ, എന്തായിക്കോട്ടെ, അത് 24 അവേഴ്സിനുള്ളിൽ നടന്നിരിക്കും. മാക്സിമം പല ആളുകളിലും 48 അവേഴ്സിനുള്ളിൽ ഈ ഒരു കാര്യം നടന്നിട്ടുണ്ട്. ചില സമയങ്ങളിൽ മാത്രം 3-4 ദിവസം എടുക്കുമായിരിക്കാം. എന്നിരുന്നാൽ പോലും പ്രതീക്ഷയോടുകൂടി ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കുമെന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. തുടക്കത്തിൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളുമായിട്ട് നല്ല ആത്മബന്ധമുള്ള ആളുകളെ ആയിരിക്കണം ഈ ടെലിപ്പതിക്കായിട്ട് നിങ്ങൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത്. നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെ നമുക്ക് പരിചയമില്ലാത്ത വ്യക്തികളെ പോലും നമുക്ക് ടെലിപ്പതിയിലൂടെ അവരിൽ നിന്ന് മെസ്സേജോ അല്ലെങ്കിൽ അവരുടെ ഒരു കോളോ ഒക്കെ നമുക്ക് പ്രാക്ടീസിലൂടെ നിരന്തരമായിട്ട് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്.
ഈ ടെലിപ്പതിയിൽ നമ്മൾ പഠിച്ച 5 സ്റ്റെപ്പുകൾ നമുക്കൊന്നുകൂടി നോക്കാം. Step number 1, relax yourself. Step number 2, choose a specific person. Step number 3, think about the good times you had with that person. Step number 4, set that intention. Step number 5, confirm with yes.
നിങ്ങളുടെ പ്രാക്ടീസ് പെർഫെക്റ്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഉദ്ദേശം നടന്നാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.